അരിമ്പൂർ വിളക്കുമാടം പാടശേഖരത്തിന്റെ അടമ്പുംചാൽ ബണ്ട് റോഡ് ഭാഗികമായി ഇടിഞ്ഞു. ഏതാനും മാസം മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച ബണ്ടാണ് ഇപ്പോൾ ഇടിഞ്ഞത്.
ഒന്നേ ദശാംശം ഏഴ് മീറ്റർ ഉയരത്തിലും അറുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിലുമാണ് ബണ്ട് റോഡ് നിർമ്മിച്ചിരുന്നത്. ഘട്ടം ഘട്ടമായി മണ്ണടിച്ചുയർത്തേണ്ടിയിരുന്ന ബണ്ട് ഒറ്റയടിക്ക് അശാസ്ത്രീയമായി നിർമ്മിച്ചതാണ് ഇടിയാൻ കാരണമായതെന്ന് കർഷകർ പറയുന്നു. ഏകദേശം മൂന്ന് മീറ്റർ വീതിയിൽ മണ്ണ് ബണ്ടിൽ നിന്നും കോൾപ്പാടത്തേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. മണ്ണ് നീക്കം ചെയ്യാതെ അടുത്ത വർഷം കൃഷിയിറക്കാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. ഈ മണ്ണ് നീക്കം ചെയ്ത് പാടം കൃഷിയോഗ്യമാക്കാൻ വലിയ ചെലവ് വരുമെന്ന ആശങ്കയിലാണ് കർഷകർ. ആവശ്യമായ പഠനം നടത്താതെയും മുൻകരുതലുകൾ എടുക്കാതെയുമാണ് കെ എൽ ഡി സിയും കരാറുകാരനും ബണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചതെന്നാണ് ആക്ഷേപം. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
ഈ ബണ്ടിന് മേലെ കൂടെ ഭാരമുള്ള അല്ലെങ്കിൽ ലോഡിംഗ് വാഹനം കയറി ഈ മണ്ണിനെ ഒന്ന് അമർത്തുന്ന പ്രവർത്തനം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഭാഗമായാണ് മഴ പെയ്യുമ്പോഴേക്കും ഈ ബണ്ടിൻ്റെ ഏകദേശം പകുതി ഇടിഞ്ഞു പോവുകയും കർഷകർ വലിയ ആശങ്കയിലും ആവുകയുണ്ടായി. അടിയന്തരമായി കെ എൽ ഡി സി ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലം സന്ദർശിച്ച് ഇതിനുണ്ടായ നഷ്ടവും അതുപോലെ തന്നെ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് പഠിച്ച് കർഷകരെ സംരക്ഷിക്കുന്നതിനും ആവശ്യമായ നടപടി അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്.
Kerala കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി വി ഹരിദാസന്റെ നേതൃത്വത്തിൽ സംയുക്ത പാടശേഖര സമിതി സെക്രട്ടറി കെ കെ അശോകൻ, Kerala കർഷക സംഘം Manalur area president A K Hussain, കർഷക സംഘം നേതാക്കൾ തുടങ്ങിയവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ബണ്ട് ഇടിഞ്ഞ ഭാഗത്തെ നെൽപ്പാടം കൃഷിയോഗ്യമാക്കാൻ കെ എൽ ഡി സി നടപടിയെടുത്തില്ലെങ്കിൽ പാടം തരിശിടേണ്ടി വരുമെന്ന നിലപാടിലാണ് കർഷകർ. T C V Thrissur.